Hi, welcome all to Lechuz Edu Tips. എല്ലാ PSC ഉദ്യോഗാർത്ഥികൾക്കും Lechuz Edu ടിപ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ടോപ്പിക് SEBI. SEBI, Securities and Exchange Board of India. ഈ ഒരു ഭാഗത്ത് നിന്ന് സാധാരണ 10th level ആയിക്കോട്ടെ, +2 ലെവൽ ആയിക്കോട്ടെ, ഡിഗ്രി ലെവൽ ആയിക്കോട്ടെ, എക്സാമിനേഷൻ നമുക്ക് ക്വസ്റ്റ്യൻ കിട്ടാറുണ്ട്. LGS, LDC, അതുപോലെ തന്നെ +2 ലെവലുള്ള ഫോഴ്സിലേക്കുള്ള എക്സാംസ്, ഈവൻ ഡിഗ്രി ലെവലുള്ള എക്സാമിനേഷന് പോലും SEBI ബേസ് ചെയ്ത് PSC question ചോദിക്കാറുണ്ട്. അപ്പൊ നമ്മൾ ഈ 150 ടോപ്പിക്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന അത്രമാത്രം ഇമ്പോർട്ടന്റ് ആയതുകൊണ്ടാണ്. സോ നമുക്ക് SEBIയുടെ ഈ ക്ലാസ്സിലേക്ക് പോകാം. SEBI എന്ന് പറഞ്ഞാൽ അതൊരു ഷോർട്ട് ഫോം ആണ്, അബ്രീവിയേറ്റഡ് ഫോം ആണ്, ഒരു ചുരുക്കപ്പേരാണ് അല്ലെ. SEBI, SEBI, SEBI എന്ന് പറഞ്ഞാൽ Securities and Exchange Board of India എന്നുള്ളതാണ്. അപ്പൊ ഈ Securities and Exchange Board of India അല്ലെങ്കിൽ SEBI 1988 ഒരു ഗവൺമെന്റ് തീരുമാനപ്രകാരം സ്ഥാപിതമായ ഒരു സ്ഥാപനമാണെന്ന് ഓർത്തു വെക്കുക. അപ്പൊ 1988 ഗവൺമെന്റ് തീരുമാനപ്രകാരം സ്ഥാപിതമായതാണെന്താ SEBI എന്ന് പറയുന്നത്. നിക്ഷേപകരുടെ താല്പര്യം സംരക്ഷിക്കുവാനും സ്റ്റോക്ക് മാർക്കറ്റിന്റെ വികസനം പ്രോത്സാഹിപ്പിക്കുവാനും സ്റ്റോക്ക് മാർക്കറ്റിനെ നിയന്ത്രിക്കാനും വേണ്ടിയാണ് SEBI സ്ഥാപിതമായത്. ഇപ്പൊ SEBI എന്തിനാണ് അല്ലെങ്കിൽ SEBI എന്തിനാണ് വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാല് നിക്ഷേപകരുടെ താല്പര്യം സംരക്ഷിക്കുവാനും സ്റ്റോക്ക് മാർക്കറ്റിന്റെ വികസനം പ്രോത്സാഹിപ്പിക്കുവാനും അതുപോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റിനെ നിയന്ത്രിക്കുന്നതിനും വേണ്ടിയിട്ട് ആണ് എന്ത് സ്ഥാപിതമായത്, SEBI സ്ഥാപിതമായത് എന്ന് ഒന്ന് മനസ്സിലാക്കി വെക്കുക. ചിലപ്പോ നമുക്ക് പ്രസ്താവനയൊക്കെ തന്നിട്ട് ചോദിക്കാം. അപ്പൊ അതുകൊണ്ട് ആ ഒരു പോയിന്റ് പഠിക്കണം. എന്താ അത്? നിക്ഷേപകരുടെ താല്പര്യം സംരക്ഷിക്കാനും സ്റ്റോക്ക് മാർക്കറ്റിന്റെ വികസനം പ്രോത്സാഹിപ്പിക്കുവാനും സ്റ്റോക്ക് മാർക്കറ്റിനെ നിയന്ത്രിക്കുവാനും സ്ഥാപിതമായതാണ് ഏത്? SEBI. 1992 Securities and Exchange Board of India Act പ്രകാരം ഒരു നിയമാധിഷ്ഠിത സ്ഥാപനമായി SEBI മാറി. അതായത് 1992 SEBIക്ക് എന്ത് വന്നു? ഒരു സ്റ്റാറ്റ്യൂട്ടറി പദവി വന്നു. കറക്റ്റ് ആയിട്ട് പറഞ്ഞാൽ 1992 ജനുവരി 30, എവിടെയെങ്കിലും ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. 1992 ജനുവരി 30-നാണ് എന്ത് ചെയ്ത SEBIക്ക് ഒരു സ്റ്റാറ്റ്യൂട്ടറി സ്റ്റേറ്റസ് കിട്ടുന്നത്. അപ്പം ഒരു നിയമാധിഷ്ഠിത സ്ഥാപനമായിട്ട് SEBI മാറുന്നത് 1992 ജനുവരി 30-നാണ്. 1988 ഏപ്രിൽ 12-നാണ് SEBI രൂപപ്പെടുന്നത്. എന്നാൽ SEBIയെ ഒരു നിയമാധിഷ്ഠിത സ്ഥാപനമായിട്ട് മാറ്റുന്നത് ജനുവരി 30 1992. ഇത് കൺഫ്യൂഷൻ ഉണ്ടാവാൻ പാടില്ല കേട്ടോ. 1988 ഏപ്രിൽ 12-ന് SEBI രൂപം കൊള്ളുന്നു. 1992 ജനുവരി 30-ന് അതിന് സ്റ്റാറ്റ്യൂട്ടറി പദവി ലഭിക്കുന്നു, അല്ലെങ്കിൽ ഒരു നിയമാധിഷ്ഠിത സ്ഥാപനമായിട്ട് മാറുന്നു. ഈ രണ്ട് കാര്യങ്ങളും ക്ലിയർ ചെയ്ത് പഠിക്കണം.
അപ്പൊ സെബിക്കകത്ത് കേന്ദ്ര ഗവൺമെന്റ് നിയമിക്കുന്ന ഒരു ചെയർമാനുണ്ട്. അതായത് SEBI ചെയർമാനെ നിയന്ത്രിക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ അറിഞ്ഞു വെക്കുക, ആരാണ്? കേന്ദ്ര ഗവൺമെന്റ് ആണ്. അപ്പൊ കേന്ദ്ര ഗവൺമെന്റ് നിയമിക്കുന്ന ഒരു ചെയർമാനും അതുപോലെ 5 അംഗങ്ങളും അടങ്ങുന്നതാണ് SEBIയുടെ ഒരു ഡയറക്ടർ ബോർഡ്. അപ്പൊ കേന്ദ്ര ഗവൺമെന്റ് ആണ് SEBI ചെയർമാനെ നിയമിക്കുന്നത്. മറ്റഞ്ച് അംഗങ്ങളും അടങ്ങുന്നതാണ് SEBIയുടെ ഒരു ഡയറക്ടർ ബോർഡ്. SEBIയുടെ ആസ്ഥാനം PSCയുടെ മുൻവർഷ ക്വസ്റ്റ്യൻ ആണ്, മുംബൈയാണ് SEBIയുടെ ആസ്ഥാനം. ഓർത്തു വെച്ചേക്കാം, മുംബൈയാണ് SEBIയുടെ ആസ്ഥാനം. അപ്പൊ ഹെഡ് ക്വാർട്ടേഴ്സ് മുംബൈയിലാണെങ്കിൽ കൂടിയും SEBIക്ക് ഈ ഹെഡ് ക്വാർട്ടേഴ്സ് കൂടാതെ ന്യൂഡൽഹി, കൊൽക്കത്ത, ചെന്നൈ, അഹമ്മദാബാദ് എന്നീ 4 പ്രധാന സ്ഥലങ്ങളിൽ കൂടി ഓഫീസുകളുണ്ട്. SEBIയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് മുംബൈയിലാണ്. SEBIയുടെ മറ്റു ഓഫീസുകൾ സ്ഥിതി ചെയ്യുന്നത് അഹമ്മദാബാദ്, ചെന്നൈ, കൊൽക്കത്ത, ന്യൂഡൽഹി എന്നീ സ്ഥലങ്ങളിലാണ്. SEBIയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് അല്ലെങ്കിൽ ആസ്ഥാനം മുംബൈ. SEBIയുടെ നിലവിലെ മേധാവി കറണ്ട് അഫയർ ക്വസ്റ്റ്യൻ ആണ്, അല്ലാതെയൊക്കെ PSCക്ക് SEBIയുമായിട്ട് ബന്ധപ്പെടുത്തി ചോദിക്കാവുന്നതാണ്. മാധബി പുരി ബച്ചാണ്. ഓക്കെ, മാധബി പുരി ബച്ചാണ് SEBIയുടെ നിലവിലെ മേധാവി. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ SEBI പഠിക്കുമ്പോൾ അറിഞ്ഞു വെക്കേണ്ടത്. ഈ not Lechuz Edu ടിപ്സിന്റെ ആപ്പില് ഫ്രീ സ്റ്റഡി മെറ്റീരിയലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ not download ചെയ്യേണ്ടവർക്ക് അവിടെ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കാം. അപ്പം Lechuz Edu ടിപ്സിന്റെ ആപ്പ് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഇനി അത്രയും തപ്പിയെടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ കമന്റ് ബോക്സിൽ ഞാൻ നിങ്ങളുടെ ആപ്പും അതുപോലെ തന്നെ Telegram ചാനലിന്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്. ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ രണ്ടുപേർക്കും ഇതിൽ ജോയിൻ ചെയ്യാം. അതിൽ ഈ ഇപ്പൊ തന്ന ഈ SEBIയുടെ നോട്ട് നിങ്ങൾക്ക് എവിടെ കിട്ടും? Lechuz Edu ടിപ്സിന്റെ ആപ്പിൽ ഫ്രീ സ്റ്റഡി മെറ്റീരിയൽ കിട്ടും. വേണ്ടവർക്ക് അവിടെ നിന്ന് എടുക്കാം. Telegram ചാനലിൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ അവിടെയും ജോയിൻ ചെയ്യാൻ നോക്കുക. ഓക്കെ, അപ്പൊ ഇതിന്റെ രണ്ടിന്റെ ലിങ്ക് കമന്റ് ബോക്സിലും ഉണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഉണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത സെഷനിൽ കാണാം. Thank you.